Praise the Lord. ദൈവനാമത്തിന് മഹത്വമുണ്ടാകുമാറാകട്ടെ. Gilead Ministries എന്ന യൂട്യൂബ് ചാനലിലൂടെ ലോകമെമ്പാടും എന്നെ ശ്രവിക്കുന്ന സഹോദരങ്ങൾക്ക് കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല നാമത്തിലുള്ള എൻ്റെ സ്നേഹവന്ദനങ്ങളെ പ്രാരംഭമായിട്ട് അറിയിക്കുന്നു. ദൈവം നമ്മോട് കാണിക്കുന്ന ബന്ധം എന്ന് പറയുന്നത് അത് നിത്യമായ ഒരു ബന്ധമാണ്. ദൈവത്തിന് നമ്മോടുള്ള ബന്ധം എന്ന് പറയുന്നത് ഉലക സ്ഥാപനത്തിന് മുന്നമേ ദൈവം നമ്മെ ക്രിസ്തുയേശുവിൽ ദൈവമക്കളെ തിരഞ്ഞെടുത്തതാണ്. മാനുഷികമായ സകല ബന്ധങ്ങളും ഈ ഭൂമിയിൽ വെച്ച് അവസാനിക്കുമ്പോൾ, അത് മരണം കൊണ്ട്, കല്ലറ കൊണ്ട് അത് സകലതും അവസാനിക്കുമ്പോൾ, സ്നേഹിതന്മാർക്ക് സ്നേഹിതന്മാരോടുള്ള ബന്ധം ഈ ഭൂമിയിൽ വെച്ച് അവസാനിക്കുമ്പോൾ, അതില്ലാതെയാകുമ്പോൾ, മാതാപിതാക്കൾക്ക് മക്കളോടുള്ള ബന്ധം ഈ ഭൂമിയിൽ വെച്ച് അവസാനിക്കുമ്പോൾ, അതില്ലാതെയാകുമ്പോൾ, അവൻ മരണം കൊണ്ട് അത് സകലതും വേർപിരിയുമ്പോൾ, അവൻ പിരിയാത്തൊരു ബന്ധം എന്ന് പറയുന്നത് അത് നമ്മുടെ പിതാവാകുന്ന ദൈവം ക്രിസ്തു യേശുവിൽ കൂടെ വിശ്വസിക്കുന്ന ദൈവമക്കൾക്ക് വേണ്ടി സ്ഥാപിച്ച ബന്ധമാണ്. ഹല്ലേലൂയ, സ്തോത്രം. അത് ഉലക സ്ഥാപനത്തിന് മുന്നമേ ക്രിസ്തു യേശുവിൽ കൂടെ നമ്മെ തെരഞ്ഞെടുത്ത് നമുക്ക് വേണ്ടി അത് ഒരുക്കിയതാണ്. ഹല്ലേലൂയ, സ്തോത്രം. ഈ ലോകത്തിലെ സകല ബന്ധങ്ങളും താൽക്കാലികമാണ്. അവയൊക്കെയും മരണം കൊണ്ട്, കല്ലറ കൊണ്ട് അവയൊക്കെ അവസാനിക്കും. എന്നാൽ നിത്യമായൊരു ബന്ധം നമ്മോട് സ്ഥാപിച്ചിരിക്കുന്നത് പിതാവായ ദൈവം ക്രിസ്തു യേശുവിൽ കൂടെയാണ്. അത് പിരിയാത്ത ബന്ധമാണ് പ്രിയരെ. ഇന്ന് രാത്രി ആമേൻ, ഹല്ലേലൂയ, സ്തോത്രം. ആ പിരിയാത്ത ബന്ധത്തിലേക്ക് എന്നെ കേൾക്കുന്ന ആരെങ്കിലും കടന്നു വരുവാനുണ്ടെങ്കിൽ, ആമേൻ, ഹല്ലേലൂയ, സ്തോത്രം, വിശ്വസിക്കുന്നവർക്ക് വേണ്ടി ആ പിരിയാത്ത ബന്ധം ഇന്നും ഹല്ലേലൂയ, സ്തോത്രം, അത് സജീവമായി തുടരുകയാണ്. ഹല്ലേലൂയ, സ്തോത്രം. വിശ്വസിക്കുന്നവർ അവൻ കർത്താവായ യേശു ക്രിസ്തുവിനെ അവൻ വായി കൊണ്ട് ഏറ്റുപറയുകയും ഹൃദയം കൊണ്ട് രക്ഷയ്ക്കായി വിശ്വസിക്കുകയും ചെയ്താൽ അവൻ അവർക്ക് രക്ഷപ്പെടുവാനുള്ള അവസരമുണ്ട്. ഹല്ലേലൂയ, സ്തോത്രം. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ ഏവരെയും സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾക്കിടെ വിരാമം കുറിക്കുന്നു. May God bless you all.